പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ്സ് എന്ന നോവലിലെ 10-ാമത്തെ അധ്യായം. നോവൽ ഹൈദരാബാദ് എക്സ്പ്രസ്സ് അദ്ധ്യായം 10. തുമ്മലബസ്തിക്കടുത്തുള്ള ചിന്തലബസ്തിയിലാണ് കേരള സമാജം. കുറേ കൂടി വലിയ തെരുവ്, തെരുവെന്ന് പറയാൻ വയ്യ, ഇടുങ്ങിയ റോഡ്. സൈക്കിൾ റിക്ഷകളും കാറുകളും തിക്കി തിരക്കി നീങ്ങുന്നു. ഇടയിലൂടെ സൈക്കിളുകൾ പരിഭ്രമമേതുമില്ലാതെ വെട്ടിച്ചു പറക്കുന്നു. സൈക്കിളാണ് ഹൈദരാബാദ് നിവാസികളുടെ മുഖ്യ വാഹനം. ബൈക്കും ഓട്ടോറിക്ഷയും കുറവ്. ഒരു പഴയ സൈക്കിൾ സംഘടിപ്പിച്ചാലോ? അമ്മാമനോട് പറഞ്ഞു നോക്കാം. സിറ്റിയുടെ തിരക്കിലൂടെ സൈക്കിൾ ഓടിക്കണമെങ്കിൽ അപാര ബാലൻസ് വേണം. നാട്ടിലുള്ള ആളില്ലാ പാതകളിലൂടെ സൈക്കിൾ ചവിട്ടിയ പരിചയമേ ശിവദാസനുള്ളൂ. അത് പോരാ, പുലിവാലൊന്നും പിടിക്കേണ്ട. ദൈവം രണ്ടു കാലുകൾ തന്നിട്ടുണ്ടല്ലോ. ചിന്തലബസ്തിയിൽ സ്വന്തമായി ചെറിയൊരു കെട്ടിടമുണ്ട് കേരള സമാജത്തിന്. ഒരു വലിയ മുറി, ചെറിയ വരാന്ത. മുറിയിലൊരറ്റത്ത് പുസ്തകങ്ങൾ അടുക്കി വെച്ച മരത്തിൻ്റെ ചില്ലലമാറ. അങ്ങേയറ്റത്ത് നീണ്ട മേശ. മേശയ്ക്കിരുപുറവും ഇരിക്കാനുള്ള രണ്ട് നീളൻ ബെഞ്ചുകൾ. മേശപ്പുറത്ത് പത്രങ്ങളും മാസികകളും. മുറിക്ക് നടുവിൽ ഓഫീസ് മേശ. മേശയ്ക്ക് മുമ്പിൽ നാലഞ്ച് കസേരകൾ. അമ്മാമനാണ് ഒരു വൈകുന്നേരം ശിവദാസനെ കേരള സമാജത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അമ്മാമൻ സെക്രട്ടറിയെ പരിചയപ്പെടുത്തി. രാമകൃഷ്ണൻ സാർ. ഇരുനിറം, ഒത്ത ഉയരം, തടിച്ചതെങ്കിലും അല്പവും ദുർമേധസ്സില്ലാത്ത ദേഹം, വലിയ കണ്ണട, ചിരിക്കുന്ന മുഖം. റിസർവ് ബാങ്കിൽ സ്റ്റാഫ് ഓഫീസറാണ് രാമകൃഷ്ണൻ സാർ. വൈകുന്നേരങ്ങളിൽ ഓഫീസ് വിട്ട് അദ്ദേഹം നേരെ സമാജത്തിലെത്തുന്നു. ഹൈദരാബാദ് കേരള സമാജം എന്നാൽ രാമകൃഷ്ണൻ സാറാണെന്ന് അമ്മാമൻ പിന്നീട് പറഞ്ഞു തന്നു. ജോലി തേടി നാട്ടിൽ നിന്നെത്തുന്ന ചെറുപ്പക്കാരോട് പ്രത്യേക വാത്സല്യമുണ്ടത്രേ സാറിന്. അപേക്ഷയുമായി വരുന്നവരെ കൈവെടിയില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി രാമകൃഷ്ണൻ സാർ കണ്ടുപിടിച്ചു കൊടുത്തിരിക്കും. എത്തേണ്ടിടത്ത് എത്തി എന്നൊരു തോന്നലുണ്ടായി ശിവദാസന്. നാടും നാട്ടിലെ വായനശാലയും ജനസേവനവും എല്ലാം മറന്നിരിക്കുകയായിരുന്നു. എന്നും വൈകിട്ട് ശിവദാസൻ സമാജത്തിലെത്തുന്നു. രണ്ട് മലയാള പത്രങ്ങൾ, മാതൃഭൂമിയും മലയാള മനോരമയും, അത്യാവശ്യം ആഴ്ചപ്പതിപ്പുകൾ, രണ്ട് ഇംഗ്ലീഷ് പത്രങ്ങൾ, ഹിന്ദുവും ഡക്കാൻ ക്രോണിക്കിളും. രാമകൃഷ്ണൻ സാറുമായി കൂടുതൽ അടുത്തു ശിവദാസൻ. കാത്തിരിക്കണം, നമുക്ക് ശരിയാക്കാം, സാർ എപ്പോഴും ശിവദാസനെ ഓർമ്മിപ്പിച്ചു.
ഇടത്തരക്കാരാണ് കേരള സമാജത്തിൽ വരുന്നത്. വലിയ മത്സ്യങ്ങളും ചെറിയ മീനുകളും കൂടിക്കഴിയാറില്ല. സ്രാവുകളും തിമിംഗലങ്ങളും അവരുടെ ലോകത്തിൽ വിഹരിക്കുന്നു. ചെറിയ മീനുകളാണ് ഓളപ്പരപ്പിൽ നീന്തി നടക്കുന്നത്. വലിയ പദവിയിലിരിക്കുന്നവരും കമ്പനി മേധാവികളുമുണ്ട് ഹൈദരാബാദ് മലയാളികളിൽ. അവരെ നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിക്കുന്നത് ഓണാഘോഷം പോലുള്ള വിശേഷാവസരങ്ങളിൽ മാത്രം. ജോലി അന്വേഷിച്ചു വരുന്നവർക്ക് ഈ കൊമ്പൻ സ്രാവുകളെയോ നീല തിമിംഗലങ്ങളെയോ കാണാൻ മറ്റു ദിവസങ്ങളിൽ അവസരം കിട്ടിയെന്നു വരില്ല. റിസർവ് ബാങ്കിലെ ഓഫീസറാണല്ലോ രാമകൃഷ്ണൻ സാർ. ഉന്നതന്മാരും ബഹുമാനിക്കുന്ന പദവിയിലുള്ളയാൾ. അതുകൊണ്ട് രാമകൃഷ്ണൻ സാറിന് അവരെ ബന്ധപ്പെടാൻ കഴിയുന്നു. ഈ ബന്ധങ്ങൾ മുതലാക്കി അദ്ദേഹം ആശ്രയം തേടി വരുന്നവർക്ക് എന്തെങ്കിലും തൊഴിൽ നേടിക്കൊടുക്കുന്നു. ഈയൊരു സൗകര്യത്തിന് വേണ്ടിയാണ് രാമകൃഷ്ണൻ സാർ കേരള സമാജത്തിൻ്റെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നതെന്ന് ശിവദാസന് തോന്നിയിട്ടുണ്ട്. സാർ സഹായിക്കും, ആ പ്രതീക്ഷയിലാണ് ശിവദാസൻ. അദ്ധ്യായം 11. VK കൃഷ്ണമേനോനും EMSും നഗരത്തിലുണ്ട്. കൃഷ്ണമേനോൻ ഒരു ബന്ധുവിൻ്റെ കൂടെ താമസിക്കുകയാണ് കുറച്ചു കാലമായിട്ട്. ഒറ്റത്തടി, അവിവാഹിതനാണല്ലോ കൃഷ്ണമേനോൻ. EMS ഡോക്ടർമാരായ മകളോടും മരുമകനോടുമൊപ്പം വിശ്രമിക്കുന്നു. അടുത്ത അങ്കത്തിനു മുമ്പുള്ള ഇടവേളയാവണം. നമുക്ക് രണ്ടുപേരെയും സമാജത്തിലേക്ക് ക്ഷണിച്ചാലോ? എന്നും കാണുന്ന അടുപ്പം കൊണ്ടായിരിക്കണം രാമകൃഷ്ണൻ സാറ് ശിവദാസനോട് മനസ്സ് തുറന്നു. നല്ല കാര്യമാണ് സർ, ശിവദാസൻ പ്രോത്സാഹിപ്പിച്ചു. ലോകമറിയുന്ന രണ്ട് മഹാപുരുഷന്മാർ, അവരെ ജീവനോടെ കയ്യകലത്ത് കാണാനും വേണമെങ്കിൽ തൊടാനും കിട്ടുന്ന അവസരം. രാമകൃഷ്ണൻ സാർ ഇറങ്ങി പുറപ്പെട്ടാൽ നടക്കും. സമാജം സെക്രട്ടറിയുടെ തൊപ്പിയും റിസർവ് ബാങ്ക് ഓഫീസറുടെ കുപ്പായവുമിട്ട് സാറിന് ആരെയും സമീപിക്കാം. ചെറിയവരോടും വലിയവരോടും കലവറ കൂടാതെ ഇടപഴകാനും ഉള്ളിൽ തട്ടുന്ന പെരുമാറ്റം കൊണ്ട് അവരെ വശത്താക്കാനും സാറിനറിയാം. സാറിനു മാത്രമേ അങ്ങനെ കഴിയൂ. തലശ്ശേരിയാണ് സാറിൻ്റെ സ്വദേശം. വടിവത്ത മലയാളത്തിൽ സാറ് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആടെ പോയി ഈടെ വന്നു, എനക്ക് വേണ്ട, ഓറ് മിണ്ടാതെ പോയി എന്നിങ്ങനെ കണ്ണൂര് ഭാഷ രാമകൃഷ്ണൻ സാറിൻ്റെ സംഭാഷണത്തിൽ എത്തി നോക്കിപ്പോവുന്നു. ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങി. കൃഷ്ണമേനോനും EMSും ഒരു വൈകുന്നേരം സമാജത്തിൽ എത്തിക്കൊള്ളാമെന്ന് സമ്മതിച്ചു. വേണ്ടത്ര പബ്ലിസിറ്റി കൊടുത്തു സമാജം സെക്രട്ടറി. വേണ്ടത്ര എന്ന് പറയാൻ കാരണമുണ്ട്. 10-60 പേർക്ക് ഇരിക്കാനും നിൽക്കാനുമുള്ള ഇടമേ സമാജത്തിലുള്ളൂ. ടാഗോർ തിയേറ്ററിലോ മറ്റേതെങ്കിലും ഹാളിലോ മീറ്റിംഗ് സംഘടിപ്പിക്കാമെന്ന് വെച്ചാൽ അങ്ങനെയൊരു പബ്ലിസിറ്റി വേണ്ടെന്ന് രണ്ടുപേരും തീർത്തു പറഞ്ഞിട്ടുണ്ട്. ഒരു സൗഹൃദ സന്ദർശനം, അത്രമാത്രം. കൃഷ്ണമേനോനും EMSും ഒരേ കാറിലാണ് വന്നത്, രാമകൃഷ്ണൻ സാറിൻ്റെ കൂടെ. സമാജം ഭാരവാഹികളും കുറച്ച് മെമ്പർമാരും ശിവദാസനെ പോലുള്ള അഭയാർത്ഥികളും. തൊട്ടെണ്ണിയാൽ 40 പേരുണ്ടാവും. പ്രായം കൃഷ്ണമേനോനെ നന്നായി ബാധിച്ചിട്ടുണ്ട്. 80 കടന്നിട്ടുണ്ടാവണം. എങ്കിലും മുഖത്തെ ഗാംഭീര്യത്തിനോ കണ്ണുകളിലെ തീക്ഷ്ണതയ്ക്കോ മങ്ങലേറ്റിട്ടില്ല. ഭാര്യയോ മക്കളോ ഇല്ലല്ലോ.
ആശ്രയത്തിന് ഒരു വാക്കിംഗ് സ്റ്റിക്ക് മാത്രം. കൃഷ്ണമേനോൻ വടിയെ ആശ്രയിക്കുന്നോ വടി അദ്ദേഹത്തെ ആശ്രയിക്കുന്നോ പറയാൻ വയ്യ. സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ് EMS കാറിൽ നിന്നിറങ്ങിയത്. ശിവദാസൻ പഴയ ആ EMS ഫലിതം ഓർമ്മിച്ചു. സാർ എപ്പോഴും വിക്കാറുണ്ടോ? ഇല്ല, സംസാരിക്കുമ്പോൾ മാത്രം. വിശിഷ്ടാതിഥികളുടെ നേരെ മുമ്പിലാണ് ശിവദാസൻ സ്ഥാനം പിടിച്ചത്. കൃഷ്ണമേനോൻ എഴുന്നേറ്റ് നിന്നു, അല്പം ചെരിഞ്ഞ്. പണ്ട് ഐക്യരാഷ്ട്രസഭയിൽ ചരിത്രപ്രസിദ്ധമായ 8 മണിക്കൂർ പ്രസംഗം ചെയ്യാൻ എഴുന്നേറ്റ് നിന്ന അതേ ഗാംഭീര്യത്തോടെ, അതേ തലയെടുപ്പ്. അദ്ദേഹത്തിൻ്റെ സംസാരവും അങ്ങനെയായിരുന്നു. അദ്ദേഹം കുറച്ചുമാത്രം സംസാരിച്ചു. മറുനാടൻ മലയാളികളെപ്പറ്റി. ചുണ്ടിൻ്റെ ചലനങ്ങളും മുഖത്തു മാറി മാറി വരുന്ന ഭാവങ്ങളും ശ്രദ്ധിക്കുകയായിരുന്നു ശിവദാസൻ. ലോകം കണ്ട എക്കാലത്തെയും വാഗ്മികളിൽ ഒരാൾ. 4-5 മിനിറ്റുകൾ നീണ്ട പ്രസംഗത്തിനൊടുവിൽ കൃഷ്ണമേനോൻ ഇരുന്നു. പിന്നീട് EMSന്റെ ഊഴമായിരുന്നു. സംസാരം തുടങ്ങാൻ അദ്ദേഹം ഏറെ ബുദ്ധിമുട്ടി. വിക്കു കാരണം വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. സാഹസപ്പെട്ട് EMS വാ തുറക്കുകയും അടയ്ക്കുകയും ചെയ്തു. ചെറിയ സദസ്സായതുകൊണ്ടായിരിക്കണം അദ്ദേഹം സാധാരണയിലധികം ഗോഷ്ഠി കാണിച്ചു. സാവകാശം പ്രസംഗം ഒഴുകി വന്നു. അളന്നു മുറിച്ച വാചകങ്ങൾ. EMSന്റെ നേരെ മുമ്പിലിരുന്നത് പാരയായി. വിക്കുള്ളവരുടെ സംസാരം കേൾക്കുമ്പോൾ ആർക്കായാലും ചിരി വരും. മന്ദഹസിക്കുകയെങ്കിലും ചെയ്യും. ദൈവമേ, അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന് ചിരിക്കുക. പൊട്ടിപ്പുറപ്പെട്ട ചിരി ശിവദാസൻ പാടുപെട്ട് അടക്കി നിർത്തുക തന്നെ ചെയ്തു. കുറച്ചേ സംസാരിച്ചുള്ളൂവെങ്കിലും എഴുത്താണി കൊണ്ട് ഓലയിൽ എഴുതുന്ന പോലെ EMSന്റെ വാക്കുകൾ കേൾവിക്കാരുടെ മനസ്സിൽ പതിഞ്ഞു. 12 മലയാളികളിൽ ഒരാൾ കേരളത്തിന് പുറത്താണ്. വർഷങ്ങളെത്രയോ കഴിഞ്ഞിട്ടും അന്ന് EMS വിക്കി വിക്കിക്കൊണ്ട് പറഞ്ഞത് ഇന്നും ശിവദാസൻ ഓർമ്മിക്കുന്നു. ഹൈദരാബാദ് എക്സ്പ്രസ് എന്ന നോവലിലെ 11-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.